ഹായ് ഗൈസ്, അപ്പോൾ സനു തിരിച്ചു വരുമെന്ന് ആരൊക്കെ കരുതിയെന്ന് എനിക്കറിയില്ല. പക്ഷേ സനു തിരികെ വരുമെന്ന് സനുവിനറിയാമായിരുന്നു. അപ്പോൾ എന്നെ മിസ് ചെയ്ത എല്ലാവർക്കും റിയലി എൻ്റെ ഇൻസ്റ്റയിൽ വന്ന് ഒരുപാട് പേര് മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു. ചിലരുടെ ഒന്നും മെസ്സേജ് ഞാൻ നോക്കിയിട്ടില്ല. Because ആ ടൈമിലൊക്കെ ഞാൻ എൻ്റെ ലൈഫ് എനിക്ക് എവിടെയെങ്കിലും കൊണ്ടെത്തിക്കണമെന്നൊരു വാശിയുണ്ടായിരുന്നു. അപ്പോൾ ആ വാശിയുടെ പിന്നാലെയായിരുന്നു ഞാൻ. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ടുള്ള ഇതിൻ്റെ കൊണ്ടാണ് ഞാൻ ഒന്നിലും ഇടപെടാതെ നിന്നത്. പക്ഷേ എനിക്ക് അതിൽ എനിക്ക് എന്നെ അതുകൊണ്ട് തന്നെ എനിക്ക് ആ ഒരു കാലയളവിൽ ഒരു മലയാള ഫുഡ് ബ്ലോഗ് ചാനൽ, അതിപ്പോൾ എനിക്ക് എത്ര പറയുക, 2000-ൽ പരം സബ്ബായി. പിന്നെ ഞാൻ ആ ചാനൽ മോണിറ്റൈസേഷൻ ഞാൻ തറയിലാണ് ഇരിക്കുന്നത് കേട്ടോ. കണ്ടോ, ബെഡ്റൂമിൽ തലേണെടുത്ത് മടിയിൽ വെച്ചിട്ടിരിക്കുകയാണ്. മറ്റേ സ്റ്റാൻഡൊന്നും ഇതുവരെ എടുത്ത് വെളിയിൽ വെച്ചില്ല. ഇനി സ്റ്റാൻഡൊക്കെ എടുത്ത് വെക്കണം. പിന്നെ ചെയറൊക്കെ ഫ്രണ്ട് ഹാളിലാണ്. അപ്പം മടിച്ചിട്ടാണ് ശരി അങ്ങനെ ഇവിടെ തന്നെ ഇരുന്ന് വീഡിയോ ചെയ്യാമെന്ന് കരുതി. അപ്പോൾ എന്താ പറയുക, അങ്ങനെ നമ്മൾ ആ ഒരു പുതിയ ചാനൽ മോണിറ്റൈസേഷൻ ചെയ്തു. 2K ആയി സബ്. പിന്നെ ഫുഡ് ബ്ലോഗാണത്, മലയാളമാണ്. എൻ്റെ മുഖമില്ല, എൻ്റെ ശബ്ദമേ ഉള്ളൂ. വോയിസ് ഓവർ കൊടുക്കുന്നുണ്ട്. പിന്നെ കൈയൊക്കെ കാണാൻ പറ്റും നിങ്ങൾക്ക്, അത്രയേ ഉള്ളൂ. ആൻഡ് then പിന്നെ ഒരു തമിഴ് ചാനൽ, അതിപ്പോൾ 1.5 വീക്കേ ആയിട്ടുള്ളൂ. അതിലെനിക്ക് 300+ സബ് ആയിട്ടുണ്ട്. ഞാൻ ആർക്കും റെക്കമെൻഡ് ചെയ്യുന്നില്ല ചാനൽ. ഓട്ടോമാറ്റിക്കലി നിങ്ങൾക്ക് എന്തെങ്കിലും വരുമ്പോൾ നിങ്ങൾ എൻ്റെ വോയിസ് വെച്ചിട്ട് ഇത് ചെയ്യും. പിന്നെ റിയലി എനിക്ക് പറയേണ്ട മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ, ഈ ഒരു 3-4 മന്ത്സ് ഞാൻ ഇതിൽ നിന്നൊക്കെ വിട്ടു നിന്നപ്പോൾ എൻ്റെ വോയിസിന് നല്ല റെസ്റ്റ് കിട്ടി. സോ നിങ്ങൾക്കിപ്പോൾ എൻ്റെ വോയിസിലെ ആ ഒരു ഡിഫറൻസ് തീർച്ചയായിട്ടും തിരിച്ചറിയാൻ പറ്റുന്നുണ്ടാകും. നല്ല രീതിക്ക് എൻ്റെ വോയിസ് മാറി. ഇടയിൽ ആ പാറയിലൊരിച്ച ശബ്ദമൊക്കെ മാറി. ഇപ്പോൾ ഒരു പാട്ട് പാടുമ്പോൾ തന്നെ, ഇപ്പം ഞാനൊരു പാട്ട് പാടുമ്പോൾ തന്നെ കേൾക്കാൻ രസമാണ്. ഫോർ എക്സാമ്പിൾ ഇപ്പോൾ പറയുകയാണെങ്കിൽ, മാലയിൽ യാരോ മനതോട് പേസ മാർഗഴി വാടി മെതുവാக വീச தேகம் பூசவே மோகம் வந்ததோ மோகம் വന്നതും മൗനം വന്നതോ. ഇത്രയ്ക്ക് മൈൽഡായി എൻ്റെ voice. So I am really happy for that. അല്ലെങ്കിൽ നമ്മൾ ഈ സോഷ്യൽ മീഡിയയിൽ കിടന്ന് വഴക്കിട്ട് പിറക്കി നമ്മുടെയൊക്കെ വോയിസൊക്കെ പോയിട്ട്. പിന്നെ ഞാൻ എന്നെ ആരേലും എന്തെങ്കിലും ഒരുപാട് സോഷ്യൽ മീഡിയയിൽ ഇപ്പോഴും എൻ്റെ പേര് വെച്ച് അരി മേടിക്കുന്നവരുണ്ടെന്ന് എനിക്കറിയാം. But I don't care at all. ഒരാൾക്ക് മാത്രം ഇന്നലെ ഇൻബോക്സിൽ പോയി 4 തെറിവിളി കൊടുത്തു. ഇനിയെല്ലാം ഇൻബോക്സിലാണ്, നമ്മൾ ഔട്ട്സൈഡ് സോഷ്യൽ മീഡിയയിൽ വേണ്ട. സോ മക്കൾ വളർന്നു വരുന്നു. അപ്പോൾ എൻ്റെ മോളെ പറ്റി എന്താണ് റിയലി കുട്ടി ആലോചിച്ചിട്ട് ഞാൻ ഹാപ്പിയാണ്. എൻ്റെ മോളായിട്ടുള്ള വീഡിയോസൊക്കെ ഫേസ്ബുക്കിൽ ഷെയർ ചെയ്തൊക്കെ ഇൻസ്റ്റയിൽ ഒരുപാട് പേര് സ്റ്റോറിയായിട്ട് കണ്ടു കാണും. അവർക്കൊക്കെ അറിയാം Sanu really I am really happy now. And then നിങ്ങളോടൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എൻ്റെ ഏറ്റവും വലിയ ഹാപ്പി എന്ന് പറയുന്നത്, ഞാൻ എപ്പോഴും പറയാറുണ്ട്, എൻ്റെ ലൈഫിൽ ഞാൻ അച്ചീവ് ചെയ്യണം എന്ന് വിചാരിക്കുന്ന കാര്യങ്ങൾ ഞാൻ എന്ത് സ്ട്രഗിൾ ചെയ്തും ഞാൻ അച്ചീവ് ചെയ്യും. അതിനിടയിൽ നമുക്ക് ചിലപ്പോൾ ചിലരോട് കടം ചോദിക്കേണ്ടി വരും. നമ്മൾ ആ കടങ്ങൾ വീട്ടാതിരിക്കില്ല, തീർച്ചയായിട്ടും വീട്ടും. ഇപ്പോൾ എനിക്ക് തന്നെ 2 കടമേ ഇനിയുള്ളൂ. ആ 2 കടം എനിക്ക് വീട്ടണമെങ്കിൽ ഈ മാസം വീട്ടാമായിരുന്നു. ഈ സെപ്റ്റംബർ 6-ാം തീയതി എനിക്ക് കാശ് വന്നതാണ്. പക്ഷേ അപ്പോഴാണ് ഈ കട എന്നുള്ള ചിന്ത എനിക്ക് വരികയും അങ്ങനെ കടയ്ക്ക് പെട്ടെന്ന് നമ്മൾ കടയ്ക്ക് എനിക്ക് അഡ്വാൻസ് കൊടുക്കേണ്ടി വന്നില്ല, വാടകയില്ല കടയ്ക്ക്.
അപ്പോൾ അവർ പക്ഷേ നമ്മൾ സാധനങ്ങൾ മുഴുവനും നമ്മൾ സെറ്റ് ചെയ്യണം. അപ്പോൾ എനിക്കൊരു 24 ഫസ്റ്റ് ചിലവായി അതിന്, പിന്നെ ഒരു 18, പിന്നെ ഒരു 9. അപ്പോൾ ഇത്രയും ഞാൻ ഇതുവരെ ആ കടയ്ക്ക് ചിലവാക്കിയതാണ്. പിന്നെ ഇത് പോയിട്ട് നമ്മൾ യൂട്ടൻസിൽ പിന്നെ ഫുള്ളി ഗ്യാസ് ആക്കി കട. നേരത്തെ എൻ്റെ കട നിങ്ങൾക്കറിയാം, ഞാൻ വിറകടുപ്പിൽ കിടന്ന് മരിച്ചതാണ്. സോ നമ്മുടെ ലൈഫ് ഓരോ ടൈമും അപ്ഗ്രേഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഞാൻ അപ്പോൾ എൻ്റെ കട എന്ന് പറയുന്നത് ഞാൻ ഇരുന്ന വീടിൻ്റെ, അതായത് എൻ്റെ ചേച്ചിയുടെ വസ്തുവിലുള്ള ആ വീടിൽ നിന്നും ഏകദേശം ഒരു 18 കിലോമീറ്റർ ഡിസ്റ്റൻസ് ഉണ്ട്. അപ്പം ഞാൻ നോക്കിയപ്പോൾ ഡെയിലി ഈ കട, പക്ഷെ കട എനിക്ക് വിടാനും മനസ്സില്ല, because it's really nice place. ഒരു നാല് റോഡ് പിരിയുന്ന ഒരു വലിയ ജംഗ്ഷനിലാണ് എൻ്റെ കട. എങ്ങനെയില്ലെന്ന് പറഞ്ഞാലും ഡെയിലി ഒരു 10, 4000 5000 രൂപയുടെ കച്ചവടം നടക്കുന്ന ഒരു കടയാണ്. അപ്പോൾ നമ്മളിപ്പോൾ തുടങ്ങിയതേ ഉള്ളൂ കേട്ടോ, നമ്മളിപ്പോൾ തുടങ്ങിയിട്ട് ഇപ്പോൾ 10 ദിവസമായി. സോ അങ്ങനെ അപ്പോൾ നമുക്കത് വിടാൻ പറ്റത്തില്ല. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഞാൻ ഓർത്തു ഞാൻ ഡെയിലി ഇങ്ങനെ പെട്രോൾ അടിച്ച് പെട്രോൾ അടിച്ച് 100 രൂപയ്ക്ക് വീതം പെട്രോൾ അടിച്ചിട്ട് ഞാൻ ഇങ്ങ് വന്ന് പിന്നെ എനിക്ക് ഇവിടുന്ന് 10 മണിക്ക് കടയടച്ചിട്ട് വീട്ടിൽ എത്തുമ്പോൾ 11 മണി, അത്രയും ദൂരം രാത്രി ട്രാവൽ ചെയ്ത് പോകണ്ടേ തിരിച്ച്. അപ്പോൾ ഞാൻ ആലോചിച്ചു, ശരി എന്തായാലും നമുക്ക് വീടും കൂടി ഇവിടെ എവിടെയെങ്കിലും വാടകയ്ക്ക് നോക്കാമെന്ന്. അങ്ങനെ എനിക്കിവിടെ ഒരു വാടകയ്ക്ക് വീട് കിട്ടി. അപ്പോൾ ഇവിടെ തൊട്ടടുത്തൊക്കെ ഒരുപാട് വീടുകളുണ്ട്. ഇതൊരു ടെറസ് വീടാണ്. സോ ഷീറ്റിൽ നിന്ന് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും, ആട്ടും തൊഴുത്തിൽ നിന്ന് ഒരു ഷീറ്റിട്ട വീട്ടിലേക്ക്, ഷീറ്റിട്ട വീട്ടിൽ നിന്ന് വാടകയ്ക്കാണേലും ഒരു ടെറസ് വീട്ടിലേക്ക്. ഇനി എൻ്റെ ലക്ഷ്യം എൻ്റെ സ്വന്തം വീട്. ഓക്കെ, എനിക്ക് മാത്രമായിട്ടൊരു വീട്. അപ്പം ഞാൻ ഈ പെട്രോൾ അടിക്കാൻ മാസം 3000 ആവുന്നതിന് ഇവിടെ ഒരു വീട് നോക്കാമെന്ന് കരുതിയപ്പോൾ ഈ വീട് എനിക്കിപ്പോൾ മാസം 2500 രൂപയാണ് ഇതെനിക്ക് വാടക. അപ്പോൾ ഇതിന് ഈ വീട്ടിൽ എനിക്ക് ഇഷ്ടപ്പെട്ട കാര്യം എന്ന് വെച്ചാൽ, ഒന്ന് നല്ല വലിയ ബാത്റൂം, ആൻഡ് ബാത്റൂമിൽ ഒരു നല്ല പൊക്കത്തിൽ പടി കെട്ടിയിട്ടുള്ളത് കൊണ്ട് പുറത്തിങ്ങനെ വെള്ളം വരില്ല. അവിടെ പൊക്കത്തിൽ പടി കെട്ടിയിട്ടില്ലായിരുന്നു അത്. പിന്നെ രണ്ട് എനിക്ക് ഇഷ്ടപ്പെട്ടത് ഫ്രണ്ട് മുഴുവൻ ഇൻ്റർലോക്കാണ്. ഞാൻ കുറേ ചെടികൾ വെച്ചിട്ടുണ്ട് ചെടിച്ചട്ടിയിൽ, പക്ഷേ അല്ലാതെ ഫ്രണ്ട് മുഴുവൻ ഇൻ്റർലോക്കാണ്. എൻ്റെ അവിടെ നിന്ന് ചെടിയൊക്കെ ഞാൻ പിഴുത് ചെടിച്ചട്ടിയിലാക്കി ഞാൻ ഇതിലാക്കി. അപ്പോൾ അവിടുത്തെ പോലെ പുല്ല് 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 പുല്ലെന്ന് പറഞ്ഞ് എനിക്ക് കഷ്ടപ്പെടേണ്ട. അവിടെ മൊത്തം പുല്ല് പിടിക്കും. ഒരു മഴ പെയ്താൽ ഭയങ്കര പുല്ലാണ് അവിടെ. പിന്നെ അട്ടശല്യവും, ഇവിടെ അട്ടയില്ല, അതും ഒരു ഹാപ്പി. പിന്നെ ഇതിൻ്റെ ഓപ്പോസിറ്റ്, അതായത് എൻ്റെ ഈ ബെഡ്റൂം, ഇതിപ്പോൾ എൻ്റെ ബെഡ്റൂമാണ്. അപ്പോൾ ബെഡ്റൂമിൻ്റെ ഓപ്പോസിറ്റ് ഇവിടെ ഒരു ജനലുണ്ട്, കിഴക്ക് ഭാഗത്തോട്ട് തുറക്കണ മാതിരി. അപ്പോൾ അവിടെ മുഴുവനും കപ്പത്തോട്ടം, കപ്പയും തെങ്ങും വാഴയും ഒക്കെയാണ്. അപ്പോൾ നല്ല തണുത്ത കാറ്റാണ്. പകലൊന്നും ഇവിടെ അങ്ങനെ ഫാൻ ഇടേണ്ട ആവശ്യമില്ല. ഇപ്പോൾ രാത്രി പോലും ഫാനിൻ്റെ ആവശ്യമില്ല, അത്രയ്ക്ക് കൂളിംഗ് ആണ്. നമുക്ക് AC വേണ്ട. Really really nice. ഞാനൊന്നും AC-യിൽ ജനിച്ച് വീണവളല്ല, അതുകൊണ്ട് AC ഉള്ള വീട് ഞാൻ ആഗ്രഹിച്ചിട്ടുമില്ല. അപ്പോൾ അങ്ങനെ എൻ്റെ life really I am really upgrading myself. Okay, ഇതാണ്. പിന്നെ നിങ്ങളോടൊക്കെ പറയാനെന്ന് വെച്ചാൽ ഒന്ന് രണ്ട് കുഞ്ഞു കാര്യങ്ങൾ. എൻ്റെ പുതിയ മൂക്കുത്തിയാണിത്. പുതിയ മൂക്കുത്തി എൻ്റെ ബർത്ത്ഡേ കണ്ടോ, പച്ച കല്ലാണ്. നേരത്തെ എനിക്കിതിൽ യെല്ലോ കല്ലാണ്. സോ ഇതിപ്പോൾ എന്താ മരതക പച്ച, എൻ്റെ സ്റ്റാർ അനുസരിച്ച്, എൻ്റെ നക്ഷത്രം അനുസരിച്ച് ഞാൻ മേടിച്ചതാണ്. അപ്പോൾ ഇത് മേടിച്ചു. അപ്പോൾ എൻ്റെ ബർത്ത്ഡേക്ക് ഞാൻ വാങ്ങിയതാണിത് കേട്ടോ. ഇപ്പോൾ കഴിഞ്ഞാൽ ആരെയും പറ്റിച്ച പൈസയൊന്നുമല്ലടേ, സ്വന്തമായിട്ട് കഷ്ടപ്പെട്ടുണ്ടാക്കിയ പൈസയാണ്. സോ അപ്പോൾ ഇതൊക്കെ ചെയ്തത്. പിന്നെ മോക്ക് ചെറുതായിട്ടൊരു കമ്മൽ, ഡയമണ്ടിൻ്റെ ഒരു കമ്മൽ ഡെയിലി യൂസിന് സ്കൂളിൽ വേണ്ടിയിട്ട്. കാരണം അവൾക്ക് ഈ ഞാത്തുള്ള കമ്മലുണ്ട്, അപ്പോഴത് സ്കൂളിൽ യൂസ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ അവൾ ഈ മറ്റേ ഈ ഫാൻസി കമ്മലാണ് യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ എനിക്കത് ഭയങ്കര സങ്കടം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അവളുടെ ബർത്ത്ഡേക്ക് ബർത്ത്ഡേ അന്ന് വാങ്ങാൻ പറ്റില്ല. ബർത്ത്ഡേ കഴിഞ്ഞ 6-ാം തീയതിയാണ്, 5-ാം തീയതി ബർത്ത്ഡേ ആയിരുന്നു. 6-ാം തീയതി അവൾക്ക് ഞാൻ അങ്ങനെ ഒരു സ്റ്റഡ് ഞാൻ മേടിച്ചു കൊടുത്തു. എനിക്ക് തോന്നുന്നു ഞാനൊരു ഹാർട്ട് ഷേപ്പിൽ ഒരു കുഞ്ഞാണ്, പക്ഷേ അത് മോർ ദാൻ 10,000 ആയി, അത് വെയിറ്റ് ഉണ്ട്. പിന്നെ അതിൻ്റെ സ്റ്റോൺ ഡയമണ്ടാണ്. അപ്പോൾ ഇതൊക്കെ ഞാൻ ചെയ്തത് കൊണ്ടാണ് എനിക്ക് ഈ രണ്ട് കടങ്ങളും ഇപ്പോൾ വീട്ടാൻ പറ്റാതെ പോയത്. അല്ലെങ്കിൽ ഞാനിത് രണ്ടും ഇപ്പോൾ വീട്ടിയേനെ. സോ കട, അപ്പോൾ മോളുടെ കാര്യം, പിന്നെ മോളുടെ ഫീസ് മുടങ്ങാതെ പോകുന്നുണ്ട്. സ്കൂൾ ഫീസിൽ ഇപ്പോൾ ഈ 2 മാസം മുടങ്ങി. മറ്റേപടി വാൻ ഫീസ് ഒന്നുമേ ഞാൻ മുടക്കിയില്ല. ഈ 2 മാസത്തെ ഞാൻ അടുത്ത മാസം എങ്ങനെയെങ്കിലും കെട്ടും. കട നല്ല പിക്കപ്പായി വരുന്നുണ്ട്. സോ നെക്സ്റ്റ് മന്ത് ഞാൻ എങ്ങനെയെങ്കിലും കെട്ടിവിടും. പിന്നെ അത് കഴിഞ്ഞിട്ട് എനിക്ക് ഫസ്റ്റ് എനിക്ക് രാധാമ്മയുടെ കടമാണ്. രാധാമ്മയ്ക്ക് ഇനി ഞാൻ 14,000 രൂപ കൊടുക്കണം, 14,000 ശിഷ്ട രൂപ. അപ്പോൾ അത് കൊടുത്തിട്ട് ഈ പറയുന്ന വ്യക്തിയുടെ ക്യാഷ് ഞാൻ ഈ വ്യക്തി എനിക്ക് അയച്ചു തന്നതുപോലെ തന്നെ 28,000 രൂപ, അതായത് 32,500 രൂപ ഈ വ്യക്തി എനിക്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അതിൽ 4,500 രൂപ വക്കീൽ ഫീസ് പോയിട്ട് 28,000 രൂപ ഈ വ്യക്തി പറ്റുമെങ്കിൽ ഈ വ്യക്തി എന്നെ ചലഞ്ച് ചെയ്യട്ടെ ഇയാളുടെ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് എടുത്തിട്ട്. Because എൻ്റെ കയ്യിൽ എൻ്റെ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് ഓൾറെഡി ഞാൻ എടുത്തു കഴിഞ്ഞു. അതിനകത്ത് ഈ വ്യക്തി അയച്ചിട്ടുള്ള മുഴുവൻ പൈസകളുടെയും ലിസ്റ്റുണ്ട്. ഞാനത് ഇയാൾക്ക് ഫസ്റ്റ് ഞാൻ 10,000 രൂപ ഫസ്റ്റ് ഞാൻ ഇയാൾ എനിക്ക് അയച്ചത് 4,000 രൂപ തിരിച്ച് വേണ്ടാന്ന് പറഞ്ഞ് അയച്ച പൈസ, അത് ഞാൻ ഇയാൾക്ക് അയച്ചു കൊടുക്കുമ്പോൾ ഞാൻ അത് റൗണ്ട് ചെയ്ത് ഞാൻ നിങ്ങൾക്ക് കാണിക്കും. ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റിൽ ഇയാളുടെ പേരിൽ എനിക്ക് വന്നിട്ടുള്ള മുഴുവനും ഇത് ഞാൻ നിങ്ങൾക്ക് കാണിക്കും. സോ ഇയാൾ എവിടെയൊക്കെ ഇരുന്ന് 40,000 50,000 എന്നൊക്കെ വിളിച്ച് പറയുന്നുണ്ട്. പച്ചക്കള്ളമാണ്. 28,000 രൂപ ഞാൻ ഇയാൾക്ക് കൊടുക്കണം. അത് ഞാൻ തീർച്ചയായിട്ടും കൊടുക്കും. പിന്നെ വേറൊരു സംഭവം എന്ന് വെച്ചാൽ വേറൊരു വ്യക്തി, വേറൊരു കൊരങ്ങൻ, അതായത് സോഷ്യൽ മീഡിയയിൽ സ്വയം ഹീറോ എന്ന് അപരാധിച്ച് നടക്കുന്ന ഒരു അപരാധി എന്ന് പറയാം. ആ അപരാധി ഇരുന്നുകൊണ്ട് പറയുന്നുണ്ടായിരുന്നു, അത് ഇന്നലെ എന്തോ ഒരു ലൈവിൽ ഞാൻ കണ്ടതാണെന്ന് തോന്നുന്നു. എൻ്റെ ഇന്നലെയോ ഇന്നോ എനിക്ക് ഓർമ്മയില്ല. ഇവൻ്റെ ലൈവുകളൊന്നും ഞാൻ കാണാറില്ല. അപ്പോൾ യാദൃശ്ചികമായിട്ട് കണ്ടു. പക്ഷെ അത് കണ്ടിട്ട് ഞാൻ ഇൻബോക്സിൽ ഇപ്പോൾ തന്നെ കൊടുത്തു ഞാനിവന്. അപ്പോൾ എന്നെ തോന്നുന്നു എൻ്റെ മോളുടെ പിറന്നാളിൻ്റെ പൈസ വാങ്ങിയെന്ന്. ഈ നാറി എനിക്ക് പൈസ അയച്ചിട്ടുള്ളത് ഒരിക്കൽ പോലും എൻ്റെ മോളുടെ പിറന്നാൾ സമയത്തില്ല. എൻ്റെ മോളുടെ പിറന്നാൾ ഇപ്പോഴാണ്. ഇയാൾ എനിക്ക് കാശ് അയച്ചത് കഴിഞ്ഞ വർഷം I think ഓഗസ്റ്റിലാണെന്ന് തോന്നുന്നു, ആദ്യത്തെ 4,000 രൂപ അയക്കുന്നത്. അതെനിക്ക് വയ്യാതെ കിടന്ന സമയത്താണ്, ഓഗസ്റ്റിൽ. സെപ്റ്റംബറിൽ എൻ്റെ വീട് പണി നടക്കുന്നു. അപ്പോൾ ഇയാൾ ക്യാഷ് അയച്ചിട്ടില്ല. സെപ്റ്റംബറിൽ എൻ്റെ മോളുടെ ബർത്ത്ഡേ ഞാൻ ആഘോഷിച്ചിട്ടില്ല ലാസ്റ്റ് ഇയർ. ജസ്റ്റ് വെറുതെ വീട്ടിൽ, അല്ല ലാസ്റ്റ് ഇയർ നന്നായിട്ട് ആഘോഷിച്ചു. ഈ വർഷം എനിക്ക് അബദ്ധം പറ്റിപ്പോയി. ഞങ്ങൾ കേക്ക് മുറിക്കാൻ വേണ്ടി വീഡിയോ എല്ലാം സ്റ്റാൻഡെല്ലാം ഫിക്സ് ചെയ്ത് വെച്ചു കേട്ടോ. ഫിക്സ് ചെയ്ത് വെച്ചിട്ട് വീഡിയോ ഓൺ ചെയ്ത് വിടാൻ മറന്നുപോയി, അങ്ങനെ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇയാൾ പറയുന്നത്, ഇവൻ പറയുന്നത്, ഈ മറ്റേ സോഷ്യൽ മീഡിയയിൽ ഒരു നടക്കുന്ന ആ ഒരു അപരാധി പറയുന്നത്, എൻ്റെ മോളുടെ ബർത്ത്ഡേക്ക് ഞാൻ വിളക്ക് കത്തിച്ച് വെച്ചിട്ട് കാശ് ചോദിച്ചു. അത് ഇന്നത്തെ ലൈവിലെങ്ങാണ്ടാണെന്ന് തോന്നുന്നു. അതും ഞാനിന്ന് കേട്ടു. അപ്പോൾ ഇത് രണ്ടും ഞാൻ ഇന്നലത്തത് ഇന്നത്തേതും കണ്ടു. അല്ലാതെ ഞാൻ ഒരെണ്ണം പോലും ഇവരുടെ ലൈവ് ഞാൻ നോക്കിയിട്ടില്ല കേട്ടോ, നോക്കാറുമില്ല. കാരണം എനിക്കത് കാണണ്ട. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെയൊക്കെ പറയുന്നവർ എന്ത് വേണേലും പറഞ്ഞോട്ടെ. പക്ഷേ എൻ്റെ മോളുടെ പിറന്നാളിന് ഈ നാറിയുടെ നിന്ന് ഞാൻ ഒരു രൂപ പോലും വാങ്ങിച്ചിട്ടില്ല എന്ന് എനിക്കറിയാം. എൻ്റെ വീടിൻ്റെ പാല് കാച്ച സമയത്താണ് ഈ പറഞ്ഞ സംഭവം ഉണ്ടായത്. എന്നാ കരഞ്ഞെന്നോ പിഴിഞ്ഞെന്നോ ഒക്കെ പറയുന്ന കേട്ടു. ലോകത്ത് കരയാത്തവർ, എടേ അംബാനിയുടെ മക്കൾ വരെ കരയണു, പിന്നെയല്ലേ നമ്മൾ കരയണത്.
ഞാനൊന്നും അമ്പാനിയുടെ മക്കളല്ല. പിന്നെ എനിക്ക് സത്യം പറഞ്ഞാൽ സന്തോഷമുണ്ട്. ഇവരൊക്കെ എന്നെ ശപിക്കുക ശപിക്കുക ദൈവം എന്നെ ഓരോ പടി മുന്നോട്ടേ ആക്കുന്നുള്ളൂ. ഞാൻ എന്താണോ ജീവിതത്തിലാകാൻ ആഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ എനിക്കെന്താണോ ഞാൻ നേടണം എന്ന് ആഗ്രഹിക്കുന്നത്, അത് ദൈവം പടിപ്പടിയായി എനിക്ക് നൽകുന്നുണ്ട്. ടൈലറിങ് പഠിച്ചു. ഇനി മറ്റൊരു കാര്യം കൂടി, ഇതിനെല്ലാത്തിലും വലിയൊരു അപ്ഡേറ്റ് മേ ബി I think എനിക്ക് നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ നിങ്ങൾക്ക് എനിക്ക് തരാൻ കഴിയും. ഓക്കെ, സോ ഇങ്ങനെ ഓരോ കാര്യവും ഞാൻ എൻ്റെ ജീവിതം അപ്ഗ്രേഡ് ആക്കുകയാണ്. നിങ്ങളിങ്ങനെ സോഷ്യൽ മീഡിയയിൽ തെറിവിളിച്ച് നിങ്ങളുടെ ജീവിതം കളയും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഇനി തിരിച്ച് എന്നെ ഇത്രയൊക്കെ പറഞ്ഞിട്ട് പോലും ഇവർക്കെതിരെ എനിക്ക് തിരിച്ച് പറയാൻ അറിയാഞ്ഞിട്ടല്ല, പക്ഷെ വേണ്ടാന്ന് കരുതിയിട്ടാണ്. ഈ സമാധാനമായിട്ടുള്ള സനുവിനെയാണ് എനിക്കിഷ്ടം. നിങ്ങൾ എന്നെ നോക്ക്, ഞാനിപ്പോൾ എത്ര തെളിച്ചോണ്ട് എൻ്റെ മുഖത്ത്, എത്ര ഒരു ചൈതന്യമില്ലേ എന്നെ കാണുമ്പോൾ? എനിക്ക് തന്നെ ഫീൽ ചെയ്യുന്നുണ്ട് നല്ലൊരു ചൈതന്യം. അപ്പോൾ ആ ചൈതന്യം എന്തിന് ഇത്തരം ആളുകൾക്ക് വേണ്ടി? ഇവരെക്കുറിച്ച് ഞാൻ കൂടുതൽ സംസാരിക്കുകയാണെങ്കിൽ എനിക്ക് എൻ്റെ കാര്യത്തിലും എൻ്റെ കുട്ടിയുടെ കാര്യത്തിലൊക്കെ എനിക്കുള്ള സമയം കുറയും കോൺസെൻട്രേറ്റ് ചെയ്യാനുള്ള. പക്ഷേ എനിക്കിപ്പോൾ ആവശ്യം എൻ്റെ കുട്ടിയുടെ കാര്യത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്യുക. എൻ്റെ നാളെ എനിക്ക് 10:30 ഒരു സംഭവമുണ്ട്, മോർണിംഗ് 10:30-ക്ക്. ഞാനത് കഴിഞ്ഞ് ഈവനിങ് അതിൻ്റെ അപ്ഡേഷൻ സക്സസ് ആവുകയാണെങ്കിൽ ഞാൻ അതിൻ്റെ അപ്ഡേഷൻ നിങ്ങൾക്ക് തരാം, സക്സസ് ആയാൽ. So by the way, my life is really going well and I am doing well. I am really happy. പിന്നെ പഴയതുപോലെ എൻ്റെ കയ്യിലങ്ങനെ ഇതാ കണ്ടോ, ഒരുപാട് വ്യത്യാസം. ഈ അടുപ്പിലൊക്കെ കിടന്നിട്ടുള്ള കരിയും അഴുക്കും ഒന്നുമില്ല കണ്ടോ. സത്യം പറഞ്ഞാൽ എനിക്ക് കണ്ണ് നിറയുന്നു ഇതൊക്കെ പറയുമ്പോൾ, because ഞാൻ അത്രയ്ക്ക് കഷ്ടപ്പെട്ടിട്ടുണ്ടോ, അത്രയ്ക്ക് അടുപ്പിൻ്റെയൊക്കെ മൂട്ടിൽ കിടന്ന് പുകയൊക്കെ കൊണ്ട് കണ്ണ് നീറി, മഴ സമയത്തൊക്കെ കണ്ണ് നീറി ഞാൻ എത്ര കഷ്ടപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഞാനിപ്പോൾ ഗ്യാസ് അടുപ്പിൽ നിന്ന് ചെയ്യുമ്പോൾ എന്തോ ലോകം കീഴടക്കിയ ആ ഒരു സന്തോഷമാണ് എനിക്കറിയോ. വീട്ടിൽ ഗ്യാസ് ഓൾറെഡി നമുക്കുണ്ട്, പക്ഷെ നമുക്ക് കടയിൽ അത്രയും പേർക്ക് നമ്മൾ ആഹാരം വെച്ചുണ്ടാക്കുമ്പോൾ കണ്ണൊക്കെ നീറുമ്പോൾ ചത്തു പോണ പോലെ. ബട്ട് ഇപ്പോൾ റിയലി I am really happy. ഇതിലൊക്കെ ഞാൻ ഹാപ്പിയാണ്. അതുപോലെ തന്നെ അപ്പോഴും ഞാൻ പറയുമായിരുന്നു നിങ്ങളുടെ അടുത്ത്, എനിക്ക് പാത്രങ്ങൾ കരിപ്പാത്രങ്ങൾ തേച്ച് തേച്ച് നഖം ഒടിഞ്ഞു എന്ന്. ഇപ്പം കണ്ടോ, എൻ്റെ നഖം വളർന്നു കണ്ടോ? ഇല്ലെങ്കിൽ എനിക്കിങ്ങനെ നഖം ഇല്ലടോ, ചൊറിയാൻ പോലും പറ്റത്തില്ല. എൻ്റെ നഖം വളർന്നു. ഇതൊക്കെ എനിക്ക് ഒരുപാട് ഹാപ്പിയാണ്. അതുപോലെ ആ കരിയൊന്നും നഖത്തിൻ്റെ ഇടയിലില്ല. അല്ലെങ്കിൽ ഞാൻ നിങ്ങളുടെ അടുത്ത് എപ്പോഴും പറയുന്നുണ്ട്, ഇതൊന്നും ഞാൻ കാണിച്ചിരുന്നു കരുതിയതല്ല, പഠിപ്പ് സന്തോഷത്തിൽ കാണിച്ചു. എപ്പോഴും ഞാൻ പറയും എൻ്റെ നഖത്തിൻ്റെ ഇടയിൽ അഴുക്കാണ് അഴുക്കാണെന്ന്. പക്ഷെ നമുക്കിപ്പോൾ കരിപ്പാത്രം ഇല്ലാത്തതുകൊണ്ട് അഴുക്കില്ല. സോ ഇങ്ങനെ ഒരുപാട് സന്തോഷങ്ങൾ എൻ്റെ ലൈഫിൽ ഇപ്പം നടക്കുകയാണ്. സോ നിങ്ങളുടെ എല്ലാവരുടെയും പ്രേയേഴ്സ് എനിക്ക് വേണം, ഇനിയും മുന്നോട്ട് വരണം. ദൈവം അനുഗ്രഹിച്ച് ഒരു 4 മാസത്തിനകം രാധാമ്മയുടെയും ഈ വ്യക്തിയുടെയും കടം എനിക്ക് വീട്ടാൻ കഴിയണം. അതുപോലെ ഷിജി ചേച്ചി, രാധാമ്മ ആൻഡ് നമ്മുടെ മിനി ചേച്ചി ഞാൻ ചില മെസ്സേജുകൾ റിപ്ലൈ ഇട്ടിട്ടില്ല. I am really sorry, because ആ ടൈമൊന്നും ഞാൻ റിപ്ലൈ ഇടാനുള്ള മാനസികാവസ്ഥയിലല്ലായിരുന്നു. Because എനിക്ക് ഈ കാര്യങ്ങളൊക്കെ ചെയ്ത് തീർക്കണം, അതിന് വേണ്ടിയിട്ട്. പിന്നെ എനിക്ക് ഏറ്റവും വലിയൊരു സന്തോഷം എന്ന് പറഞ്ഞാൽ എൻ്റെ മോളുടെ കൂടെ ഒരുപാട് ടൈം ഞാൻ സ്പെൻഡ് ചെയ്തു. അത് പിന്നെ ലൈഫിൽ കുറേ നല്ല കൂട്ടുകാരെ കിട്ടി, നല്ല കൂട്ടുകാർ കിട്ടി കുറേ. എല്ലാം പയ്യന്മാരാണ് കേട്ടോ, പയ്യന്മാർ സെറ്റ്, കുഞ്ഞു കുഞ്ഞു പയ്യന്മാർ സെറ്റ്. എന്നെക്കാളും ഇളയ പിള്ളേരാണ് എല്ലാം, 27 വയസ്സ് 26 വയസ്സ്. ഇനിയിപ്പോൾ അതിനും പറയും പയ്യന്മാരുടെ കൂടെ, ഏയ് അങ്ങനെയൊന്നുമില്ല, നല്ല അനിയൻ ചെറുക്കന്മാർ, പാവം പിള്ളേർ, എന്നെ പൊന്നു പോലെ നോക്കുന്ന പിള്ളേർ. I am really happy now. So ഇങ്ങനെയുള്ള കുറേ സന്തോഷങ്ങൾ എൻ്റെ ലൈഫിലുണ്ടായി. പിന്നെ എൻ്റെ ഓർമ്മയിൽ ഞാൻ ലാസ്റ്റ് തിയേറ്ററിൽ പോയി കണ്ട മൂവി എന്ന് പറയുന്നത് അണ്ണാത്ത ആ മൂവിയാണ്. അതിനുശേഷം എൻ്റെ മോളെ കൂട്ടിക്കൊണ്ടൊരു സിനിമയ്ക്ക് പോയി. Really I'm happy guys, really I'm happy. So ഇങ്ങനെ പിന്നെ ഞാൻ തുണി സെയിൽ ചെയ്യുന്നുണ്ട്, ഓൺലൈനിൽ തുണി സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ലൈഫ് റിയലി ഓരോരോ ഓരോരോ പാർട്ടായിട്ട് മുന്നോട്ടാണ് പോകുന്നത്. പിന്നെ എനിക്ക് എൻ്റെ പ്രേക്ഷകരോട് എനിക്കുള്ളൊരു വിഷമം, നിങ്ങളിൽ ഒരാൾ പോലും ഒരു തുണി പോലും ഓർഡർ ചെയ്തില്ല. ബട്ട് എനിക്കല്ലാതെ എനിക്ക് ഓർഡർ കിട്ടുന്നുണ്ട്. പിന്നെ എന്താ പറയുക, എൻ്റെ വീടിനടുത്ത് ഞാൻ സെയിൽ ചെയ്യുന്നുണ്ട്. ഞാൻ ഇവിടെ ഞാനിപ്പോൾ വന്നെങ്കിൽ ഞാൻ 2 വീക്സ് ഓൺസ് അല്ലെങ്കിൽ 1 വീക്ക് ഓൺസ് ഞാൻ കൃത്യമായിട്ട് എൻ്റെ നാട്ടിൽ ഞാൻ പോകാറുണ്ട്. അതുപോലെ ഇവിടെ എനിക്ക് ഞായറാഴ്ച കട ലീവില്ല, because ഇവിടെ ഞായറാഴ്ചയാണ് കൂടുതൽ കച്ചവടം നടക്കുന്നത്. ബാക്കി ഞാൻ മോർണിംഗ് ടൈമിലാണ് മോളെ പോയി കാണാറ്. രാവിലെ മോർണിംഗ് പോയി കണ്ടിട്ട് പിന്നെ വൈകിട്ട് ഞാൻ വീണ്ടും കട, അങ്ങനെയാണ് ഇവിടെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. സോ സൺഡേ മോർണിംഗ് അവളെ പോയി കാണും, പിന്നെ ഞാൻ വൈകിട്ട് ഇങ്ങനെ കട വീണ്ടും. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ പുതിയ അപ്ഡേറ്റ്സ്. ഇനി കടയിലെ കാര്യങ്ങളൊക്കെ നമുക്ക് അടുത്ത ഞായറാഴ്ച ഞാനൊരു വീഡിയോ ആയിട്ട് നിങ്ങൾക്ക് ചെയ്തിടാം. Anyway, I am really happy guys. So എന്നെ മിസ് ചെയ്ത എല്ലാവർക്കും, എന്നെ സ്നേഹിച്ച എല്ലാവർക്കും, എൻ്റെ ദുഃഖങ്ങളിലും സങ്കടങ്ങളിലും സന്തോഷത്തിലും ഒക്കെ കൂടെ ഇതുവരേക്കും നിൽക്കുന്ന എല്ലാവർക്കും, നേഹ ചേച്ചി, അതുപോലെ നമ്മുടെ അജിത ചേച്ചി, പിന്നെ നമ്മുടെ വേറെ പിന്നെ അങ്ങനെ കുറേ ആൾക്കാരുണ്ട്, റോബിൻ ബ്രോ, അങ്ങനെ ഒരുപാട് ആൾക്കാരുണ്ട്. എല്ലാവരോടും എനിക്ക് പറയാനുള്ളത് എല്ലാവരോടും സ്നേഹം മാത്രമാണ്. ഞാൻ ആരെയും മറന്നിട്ടൊന്നുമില്ല. പിന്നെ എനിക്ക് നിങ്ങളോടൊക്കെ വീണ്ടും പറയാനുള്ളത്, ഈ ഒരു ചാനൽ ഒന്ന് നമുക്ക് ഒന്ന് സബ് കൂട്ടി തരിക. കൂടുതലൊന്നും വേണ്ട, വെറും 500 സബ് മതി നമുക്ക്. 50 സബ് ആദ്യമാക്കി തരിക, എനിക്ക് ലൈവ് ഇടാനാണ്. അപ്പോൾ മുന്നോട്ട് നമുക്ക് ഹാപ്പിയായിട്ട് പോകാം. ഒരുപാട് വിഷയങ്ങൾ നമുക്ക് പ്രതികരിക്കാനുണ്ട്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട്, ദിലീപിൻ്റെ ഇഷ്യൂ, ഇപ്പോൾ ഒരു കുട്ടിയുടെ അച്ഛൻ ആ കുട്ടിയുടെ കാമുകനെ കുത്തിക്കൊന്നത്, അങ്ങനെ പല കാര്യങ്ങളും നമുക്ക് സംസാരിക്കാനുണ്ട്. ഇന്ന് സോഷ്യൽ മീഡിയയിൽ നടക്കുന്ന പല കാര്യങ്ങളെക്കുറിച്ചിട്ടും. അതുപോലെ വേണ്ടാത്ത ലൈവുകൾ ചെയ്യുന്ന ചേച്ചിമാരുടെ എണ്ണം കൂടി വരികയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ. അങ്ങനെ പല കാര്യങ്ങളും സംസാരിക്കാനുണ്ട്. സോ ഈ ഒരു ചാനൽ മോണിറ്റൈസേഷൻ ചെയ്യാതെ തന്നെ ഞാൻ മുന്നോട്ട് കൊണ്ടുപോകും. നിങ്ങളുടെ എല്ലാവരുടെയും പൂർണ്ണ പിന്തുണ ഞാൻ പ്രതീക്ഷിക്കുന്നു. വളരെ ലെങ്തി ആയിട്ടൊരു വീഡിയോ ആണ്, ഒരുപാട് ദിവസത്തെ വിശേഷങ്ങൾ പറയാനുണ്ടായിരുന്നു. എന്നെ സ്നേഹിക്കുന്ന എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഒരു ശുഭരാത്രി ആശംസിച്ചുകൊണ്ട് signing off Sun from Triple S. I love you all.